ഇത് നമ്മുടെ അഞ്ച് കോംബോന്റെ ആദ്യത്തെ സെറ്റ് ഓർഡർ തന്നവർക്ക് ആദ്യത്തെ സെറ്റ് ഓർഡർ തന്നവരുടെ വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ പുതിയ സെറ്റ് സിംഗിൾ പെറ്റലിന്റെ അഞ്ചെണ്ണത്തിന്റെ പുതിയ സെറ്റിന്റെ കോംബോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന പോലെയുള്ള plants ആണ് നമ്മൾ അയക്കുന്നത്. ഇതിനൊറ്റ കാര്യമുള്ളൂ, നമ്മൾ ലീഫ് കട്ട് ചെയ്ത് ഡ്രൈ ആക്കിയതിന് ശേഷം പിന്നെ സാഫ് പുരട്ടി കഴുകി സാഫ് പുരട്ടിയിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരിക. സിംഗിൾ പെറ്റലിന്റെ കോംബോയാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അഞ്ഞൂറ് രൂപയാണ് അഞ്ച് പ്ലാന്റിന് വരുന്നത്. സിംഗിൾ പെറ്റൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സാധാരണ നോർമൽ വെറൈറ്റീസ് ആണെന്ന് ധരിക്കരുത്. എല്ലാം വെരിഗേറ്റഡും അതേപോലെ തന്നെ നമ്മുടെ പിന്നെ നല്ല കളറുകൾ ഡബിൾ കളറുകളൊക്കെ വരുന്ന സിംഗിൾ പെറ്റൽസാണ് ഇപ്പം ഏറ്റവും മാർക്കറ്റിൽ ഏറ്റവും trending ആയിക്കൊണ്ടിരിക്കുന്ന വെറൈറ്റീസാണിത്. അപ്പോൾ വേണ്ടവർ എന്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പം അതേപോലെ തന്നെ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കളർ ഗ്യാരണ്ടിയോട് കൂടിയാണ് നിങ്ങൾക്ക് plants അയക്കുന്നത്. നിങ്ങൾ അൺബോക്സിങ് വീഡിയോ എടുക്കാൻ മറക്കരുത് കേട്ടോ.